വർക്ക്ഷോപ്പ് ജീവനക്കാരനായ പൂക്കാറ്റി സ്വദേശി അനിൽകുമാർ ജോലി കഴിഞ്ഞു വരുമ്പോൾ പോക്കറ്റിലുള്ള ചില്ലറ പൈസകൾ മക്കളായ അശ്വതിക്കും അമൃതയ്ക്കും നൽകും മക്കളത് ശേഖരിച്ച് അവരുടെ ചെറിയ ആവശ്യങ്ങൾ പലതും നിറവേറ്റും ഇത്തവണ പക്ഷേ അവർ ആ തുക മുഴുവൻ വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നൽകിയത് മാധ്യമങ്ങളിലൂടെയും മറ്റും വയനാടിന്റെ ദുരന്ത ചിത്രം കണ്ടപ്പോൾ രണ്ടുപേരും ഒന്നിച്ച് തീരുമാനമെടുക്കുകയായിരുന്നു അച്ഛൻ അനിൽകുമാറും അമ്മ സജിതയും സന്തോഷത്തോടെ പൂർണ്ണ പിന്തുണയും നൽകി എല്ലാം ഉണ്ടായിരുന്നവർക്ക് കണ്ണടച്ചു തുറക്കും മുമ്പ് മുഴുവനും നഷ്ടപ്പെട്ട അവസ്ഥയിലാണുള്ളതെന്നും അവർക്ക് തങ്ങളാൽ കഴിയുന്ന ഒരു സഹായം നൽകുക മാത്രമാണ് ചെയ്തതെന്നും അമൃത പറഞ്ഞു ഞങ്ങള് എന്നും വാർത്ത കണ്ട അപ്പോ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ കണ്ടപ്പോ വളരെ വിഷമം തോന്നി കൊറേ പേര് അവിടെ സഹായിക്കുന്നൊക്കെ കണ്ടു അപ്പൊ നമുക്ക് എന്തെങ്കിലും കഴിയുണ്ടെങ്കിൽ ചെയ്യുമ്പോ ഒരു സന്തോഷം കിട്ടുള്ളൂ അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ റെഡി ചെയ്താൽ അച്ഛനാണ് ആദ്യം ഐഡിയ പറഞ്ഞത് അപ്പോ ഞങ്ങളോട് ചോദിച്ചപ്പോ ഞങ്ങള് പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് കൊടുക്കാന്ന് പിന്നെ കുറെ പേര് അവിടെ സഹായിക്കുന്നുണ്ട് കുറെ പേര് സംഭാവന ചെയ്യേണ്ടത് ഞങ്ങൾക്ക് എത്രയാ വലിയ തുകയൊന്നും അല്ല എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര കൊടുക്കാന്ന് വിചാരിച്ചു ഒരു കൊല്ലായി മറിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അപ്പോ ഒന്നും ചെയ്തിട്ടില്ല വെറുതെ നിറച്ച് വരികയായിരുന്നു അപ്പൊ ഇത് കണ്ടപ്പോ കൊടുക്കാന്ന് വിചാരിച്ചു എന്തെങ്കിലും അത്യാവശ്യം വന്ന എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു പിന്നെ ഒന്നും എന്നോന്നും ഒന്നിലെടുത്തിട്ടില്ലേ പിന്നെ പിന്നെ ഇത് കണ്ടപ്പോ സഹായിക്കാന്ന് വിചാരിച്ചു അച്ഛനെന്നും പണി മാറ്റി വരുമ്പോ ഞങ്ങക്ക് ചില്ലറ പൈസ തരും അപ്പൊ അതങ്ങനെ ഒരു വർഷക്കാലമായി അമൃതയും അശ്വതിയും ചേർന്ന് സ്വരുകൂട്ടിയ രണ്ടായിരം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനായി ഇരുവരും തീരുമാനിച്ചത് മക്കളുടെ പ്രവൃത്തിയിൽ സന്തോഷമുണ്ടെന്നും രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സങ്കടത്തോടെ ഇരിക്കുന്ന കുടുംബാംഗങ്ങളോട് വിഷയം ചോദിച്ചപ്പോഴാണ് രാജ്യത്തിന് നടക്കിയ മഹാദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞതെന്നും എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയെ സഹായിക്കുന്നതിനു വേണ്ടി മക്കൾ സന്നദ്ധ അറിയിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും അച്ഛൻ അനിൽകുമാർ പറഞ്ഞു ഞാൻ നമ്മളെ ഈ സംഭവം വയനാട്ടിലെ സംഭവത്തിൽ ഉണ്ടായ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഷോപ്പ് അടച്ച് വീട്ടിലെത്തിയപ്പോ സാധാരണ ഒരു പിന്നെ ഞാൻ വരുമ്പോ ുള്ള മുഖഭാവം അല്ല എനിക്ക് കാണാൻ പറ്റിയത് അവർ ഈ വയനാട്ടത്തെ സംഭവങ്ങളെയൊക്കെ ടി വിയിൽ നിന്ന് ന്യൂസ് കാണലും അവിടെയുള്ള സ്കൂളിലെ പ്രധാന അധ്യാപകൻ എൻ്റെ ഒരു ഇത് അവസ്ഥ കുട്ടികൾ നഷ്ടപ്പെട്ടുള്ള അങ്ങനെ കരച്ചിലും ഭയങ്കര ഇത് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് ഇവരെ കൂടെ വൈഫും മക്കളും ഭയങ്കര ടെൻഷനിലിരിക്കണമുണ്ട് അപ്പോൾ ഞാൻ എന്താ സംഭവം ചോദിച്ചപ്പോൾ ഇതാണ് അപ്പോൾ നമുക്ക് അവരൊന്ന് സഹായിക്കാം നമ്മളിങ്ങനെ അച്ഛൻ തരുന്ന ഇതുണ്ടല്ലോ പൈസ അത് ഒരുക്കൂട്ടി വെച്ചിട്ടുണ്ടാകുമ്പോ നമുക്കത് അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം നിധിക്ക് കൊടുക്ക എന്താ അഭിപ്രായം എന്ന് വെച്ചു ഞാൻ ഓക്കേ എന്ന് പറഞ്ഞു നമുക്ക് ഒരാളെ സഹായിക്കാറുണ്ട് അത് അതാണ് വലിയ കാര്യം ഇതെല്ലാം ഉള്ള എന്ത് എല്ലാ സൗകര്യമുള്ള ഒരാൾ ആൾക്കാരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒന്നും ഇല്ലാതെ ആ ഇതീരുന്ന അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അപ്പോ നമുക്ക് എനിക്ക് അങ്ങനെ ഒരു ഇത് തോന്നിയപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തു മക്കളും സപ്പോർട്ട് വൈഫും സപ്പോർട്ട് അങ്ങനെ ചെയ്തതാണ് മക്കളോട് എനിക്ക് പ്രത്യേക സ്നേഹമാണ് തോന്നിയത് അച്ഛനിലൂടെയാണ് മക്കൾ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് സഹപാഠികളുടെ ഗ്രൂപ്പുകൾ വഴി അച്ഛൻ ചെയ്യുന്ന ചാരിറ്റി പ്രവൃത്തികൾ കാണാറുണ്ട് അച്ഛൻ നൽകിയ പ്രചോദനമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തി ചെയ്യാൻ കാരണമായതെന്ന് അശ്വതി പറഞ്ഞു നിങ്ങളിപ്പോ പ്രചോദന അച്ഛന്റെ പത്താം ക്ലാസ് ഒരു ഗ്രൂപ്പ് ഉണ്ട് അത് ആളുകൾ ഇതേപോലെ അവരുടെ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ഇങ്ങനെ അല്ല പാവപ്പെട്ടവർക്കൊക്കെ അതേപോലെ അങ്ങനെ കൊടുക്കും പൈസ എല്ലാവരും കൂട്ടിയിട്ടൊക്കെ എല്ലാവരും കൂടി പിരിവിട്ടിട്ട് കൊടുക്കും അപ്പോൾ അത് കാണുമ്പോൾ ഒരു പ്രചോദനമായി അത് പ്രചോദനമായപ്പോൾ ഞങ്ങൾക്കത് കൊടുക്കാനൊക്കെ ഒരു മോട്ടിവേറ്റ് ആയി അപ്പോൾ ഇനിയും അതേപോലെ എല്ലാവർക്കും നമുക്ക് സഹായിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം പഠനത്തിലും പാഠ്യേതര പ്രവർത്തികളിലും മിടുക്കുകൾ കൂടിയാണിവർ ചെന്നൈയിൽ ബി എസ് സി നേഴ്സിംഗ് വിദ്യാർത്ഥിയാണ് അശ്വതി അമൃത ഇരുമ്പിളിയം എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയും സ്വരുക്കൂട്ടിയ തുക എല്ലാവരും ചേർന്ന് മലപ്പുറം ജില്ലാ കളക്ടറെ ഏൽപ്പിച്ചു ന്യൂസ് ഡെസ്ക് ഡി ന്യൂസ്